ട്രെയിൻ വൈകിയതിൽ യാത്രക്കാർക്ക് നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവിട്ട് ഉപഭോക്തൃ കോടതി. രണ്ടായിരത്തി പതിനേഴിൽ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരത്തേക്ക് പുറപ്പെട്ട മാവേലി എക്സ്പ്രസ് വൈകിയതിലാണ് വിധി. പതിനായിരം രൂപ വീതം നഷ്ടപരിഹാരം നൽകാനാണ് ഉത്തരവ്. കോടതി ചെലവിനായി രണ്ടായിരത്തഞ്ഞൂറ് രൂപ നൽകാനും കോടതി ഉത്തരവിട്ടു. മൂകാംബിക യാത്രക്കാരായ അഞ്ച് പേരാണ് ഉപഭോക്തൃ കോടതിയെ സമീപിച്ചത്. അഞ്ച് യാത്രക്കാർക്കും പതിനായിരം രൂപ വീതം നഷ്ടപരിഹാരം നൽകാനാണ് ഉത്തരവ്. യാത്രക്കാർ രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് പത്തിനായിരുന്നു തിരുവനന്തപുരത്ത് നിന്നുള്ള മാവേലി എക്സ്പ്രസിൽ മംഗളൂരുവിലേക്ക് യാത്രക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നത്. മാവേലി എക്സ്പ്രസ് എട്ട് ഇരുപതിന് മംഗളൂരു സെൻട്രൽ സ്റ്റേഷന്റെ ഔട്ടറിലെത്തിയെങ്കിലും പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നിട്ടും സ്റ്റേഷനിൽ പ്രവേശിപ്പിച്ചില്ല എന്നായിരുന്നു യാത്രക്കാരുടെ പരാതി. ഒൻപത് എട്ടിന് മാത്രമാണ് ട്രെയിൻ പ്ലാറ്റ്ഫോമിലെത്തിയത്. മംഗളൂരുവിൽ നിന്ന് ബൈന്ദൂർ സ്റ്റേഷനിലേക്ക് പോകാൻ മംഗളൂരു കാർവാർ എക്സ്പ്രസിലും ഇവർ ടിക്കറ്റ് എടുത്തിരുന്നു. ട്രെയിൻ രാവിലെ ഒൻപത് മണിക്ക് പുറപ്പെടേണ്ടതായിരുന്നു. മാവേലി എക്സ്പ്രസ് വൈകിയതോടെ ഈ ട്രെയിനിൽ യാത്ര ചെയ്യാൻ കഴിഞ്ഞില്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇത് ധനനഷ്ടവും മാനസിക വേദനയും ഉണ്ടാക്കിയെന്നും കാണിച്ചാണ് ഇവർ പരാതി നൽകിയത്. യാത്രക്കാരിൽ ഒരാളായ അഡ്വക്കേറ്റ് രവികൃഷ്ണൻ എൻ ആറാണ് കേസ് വാദിച്ചത്. ഇത്തരത്തിൽ നിത്യജീവിതത്തിൽ എല്ലാവർക്കും ആശ്രയിക്കേണ്ടി വരുന്ന ഒന്നാണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുകൾ. നിത്യജീവിതത്തിൽ എല്ലാവർക്കും ആശ്രയിക്കേണ്ടി വരുന്ന ഒന്നാണ് ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനുകൾ. ഉപഭോക്തൃ കേസുകൾ അഭിഭാഷകന്റെ സഹായമില്ലാതെ ഉപഭോക്താവിന് നേരിട്ട് നടത്താവുന്നതാണ് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഉപഭോക്താക്കളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയ നിയമമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം. ചൂഷണത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് നിയമത്തിന്റെ ലക്ഷ്യം. പണം നൽകി ഉപഭോക്താവ് സ്വന്തമാക്കുന്ന സാധനത്തിനോ സേവനത്തിനോ എന്ത് പോരായ്മ ഉണ്ടായാലും ഈ നിയമത്തിലൂടെ ഉപഭോക്താവിന് സംരക്ഷണം കിട്ടും. കൂടാതെ മറ്റ് കോടതി നടപടികൾ പോലെ സങ്കീർണമല്ലാത്തതിനാൽ വളരെ ലളിതമായ രീതിയിൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഉപഭോക്തൃ തർക്ക പരിഹാര വേദികൾക്ക് കഴിയും. ഇരുപത് ലക്ഷത്തിന്റെ മൂല്യത്തിൽ കവിയാത്ത പരാതികൾ ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര ഫോറത്തിൽ സമർപ്പിക്കാവുന്നതാണ്. ഇരുപത് ലക്ഷത്തിന് മുകളിൽ ഒരു കോടി വരെയുള്ളവ സംസ്ഥാന കമ്മീഷനിലും ഒരു കോടിയിൽ അധികമാണെങ്കിൽ ദേശീയ കമ്മീഷനിലുമാണ് പരാതി കൊടുക്കേണ്ടത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.